പിന്നെ ആഡംസ് വേൾഡ് ഓഫ് ഇമാജിനേഷൻ, അത് വളരെ കാര്യമായിട്ടൊക്കെ നമ്മൾ ചിന്തിച്ച് വളരെ ഫിലോസഫിക്കലായിട്ട് ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ജീവിക്കുന്ന ഏഹ്, ഈ ആഡംസ് വേൾഡ് ഓഫ് ഇമാജിനേഷനിലാണ്. ആഡം the first human imagination ആയിരിക്കാം നമ്മളെ ഈ ലോകം. നമ്മളിപ്പോൾ ഇരിക്കുന്നതും നമ്മൾ ഈ ആസ്വദിക്കുന്നതും ആനന്ദിക്കുന്നതും സങ്കടപ്പെടുന്നതും സന്തോഷിക്കുന്നതും ഒക്കെ ഈ ലോകം ആദമിന്റെ ഏഹ്, സങ്കല്പ അല്ലെങ്കിൽ സ്വ- സ്വപ്നത്തിലുണ്ടായിരുന്ന ഒരു ലോകമായിരിക്കും. ഇത് ഈ സിനിമയും ഇല്ലേ ഈ സിനിമയുടെ പുതിയ നിർമ്മാണ രംഗത്തേക്ക് ഇറങ്ങുന്ന പുതിയ ആളുകളും. ഈ സിനിമയുടെ പോസ്റ്റർ കണ്ടപ്പോൾ എനിക്ക് വലിയ ടെൻഷനുണ്ട്. എല്ലാവരും കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടുണ്ട്, എന്നെ ചീത്ത വിളിക്കുമെന്ന് അറിഞ്ഞു. അപ്പൊ ഞാൻ എയ്റ്റീസിലാന്ന് പറഞ്ഞു. അപ്പൊ ഞാനൊക്കെ എയ്റ്റീസിലുള്ള ആൾക്കാരാണോ? ഞാനെപ്പോഴും കൂളിംഗ് ഗ്ലാസ് വയ്ക്കുന്ന ആളാണ്. എൻ്റെ ശരീരമായിട്ടൊരു ലിങ്ക്ഡാണ്.
ഹേമന്തമെൻ കൈക്കുമ്പിളിൽ തൂവും നിലാപ്പൂവു നീ.